Kilimanoor Design പുതിയ വീഡിയോ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചൊരു പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ്. അപ്പോൾ ഇതുപോലൊരു പോസ്റ്റർ നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. ഞാൻ എ ഫോർ സൈസിലാണ് ചെയ്യുന്നത്. ഇവിടെ ഞാനൊരു എ ഫോർ സൈസ് ഫയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മാറ്റർ ഓരോന്നായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ആദ്യം ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ആ ഫയലിലേക്ക് കൊണ്ടുവരുന്നു. അതിനെ നമുക്കൊന്ന് സെൻറ്ററായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് ഞാനൊന്ന് ചെറുതാക്കി വെക്കുകയാണേ. ചെറുതാക്കി നമ്മുടെ പേജിൽ കണക്കാക്കി ഒരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തൊരു ഫോട്ടോ കൊണ്ടുവരണം. ഞാനൊരു ഗണപതിയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. ഫയലിലേക്ക് കൊണ്ടുവന്ന് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് സബ്ജക്റ്റ് എന്നത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഫോട്ടോ മാത്രമായിട്ട്, അതായത് ഗണപതിയുടെ ഈ ഒരു രൂപം മാത്രമായിട്ട് നമുക്കൊരു സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സെലക്ഷൻ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് നമ്മൾ സൂം ചെയ്ത് നോക്കുക. ഇവിടെയൊക്കെ നമുക്ക് സെലക്ഷൻ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ കൂടെയൊക്കെ സെലക്ഷൻ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസോ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എല്ലാണ് വരുന്നത്. അപ്പോൾ ലാസോ ടൂൾ എടുത്തതിന് ശേഷം ഇപ്പോൾ സെലക്ഷൻ ആഡ് ചെയ്യാനുള്ളത് കൊണ്ട് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് വരച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സെലക്ഷൻ കിട്ടിയിട്ടില്ലാത്ത സ്ഥലത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് സെലക്ഷൻ കൊടുക്കാൻ പറ്റും. ഈ ഫോട്ടോ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു താഴത്തെ ഈ ഒരു പീഠത്തിൻ്റെത് എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതിലേക്ക് സെലക്ഷൻ കിടക്കുന്നത് നമ്മൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടത്തേക്കുള്ള സെലക്ഷൻ പോകും. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ അത്രയും സ്ഥലത്തെ സെലക്ഷൻ പോയി കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കിത് ആവശ്യമില്ല. നമ്മൾ ഈ ഒരു താഴേക്കുള്ള ഒരു സ്ക്വയർ ടൈപ്പ് പീഠം നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്താണ് നമ്മുടെ ഫയലിന് വേണ്ടിയിട്ട്, നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ച് ഇങ്ങനെ ഒന്ന് സെലക്ഷൻ കളഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പം നമുക്ക് ഗണപതിയുടെ രൂപം മാത്രം ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനൊരു ജസ്റ്റ് ഒരു ഫെദർ കൊടുക്കുക. അപ്പോൾ short cut shift F six ആണ് വരുന്നത്. അല്ലെങ്കിൽ സെലക്ട് ചെയ്യുന്ന ഓപ്ഷനിൽ പോയിട്ട് മോഡിഫൈ എന്നതിൽ ഫെദർ എന്നത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ഒന്നാണ്, ഒന്ന് കൊടുത്താൽ മതി. ഓക്കെ കൊടുക്കുക. അതിനുശേഷം കൺട്രോൾ ജെ കൊടുക്കുക. കൺട്രോൾ ജെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഫോട്ടോ മാത്രമായിട്ട് നമുക്കിവിടെ കട്ടായി കിട്ടും. ഓക്കെ, ഈ ഒരു ഫോട്ടോ നമുക്കിവിടെ ഒന്ന് വെച്ച് ഒന്ന് വലുതാക്കി വെക്കാം. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ഞാൻ അല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. വലുതാക്കി വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്കൊരു പീഠം കൊണ്ടുവരാം. അപ്പോൾ അതുപോലെ നമ്മളൊരു ഫ്ലോറിൻ്റെ എടുത്തിട്ടുണ്ട്, ഒരു സ്റ്റെപ്പ് വരുന്നൊരു പി എൻ ജി ഫയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊന്ന് ഇവിടെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്ത് താഴേക്ക് കൊണ്ടുവച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ചെറുതാക്കാനും വലുതാക്കാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുപോലെ തന്നെ കിട്ടും.
ഇപ്പോൾ നമ്മൾ ഗണപതിയുടെ ഫോട്ടോ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരണം. ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ലെയറിൽ പോയിട്ട് ഡ്രാഗ് ചെയ്ത് മുകളിലേക്ക് വലിച്ചിടുക, അല്ലെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അപ്പോൾ ഈ ഒരു സ്ക്വയർ ടൈപ്പ് പീഠം നമുക്ക് ഒന്ന് മാറ്റാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു ഫ്ലോർ കൂടി എടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലൊരു ആ ഫയലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് അത് നമുക്കിവിടെ ഒന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം ഒന്ന് ചെറുതാക്കി ഈ പുറകിൽ കാണുന്ന ആ ഒരു സ്ക്വയർ ടൈപ്പ് മറയുന്ന ടൈ രീതിക്ക് ഒന്ന് ഇവിടെ വയ്ക്കാം. ഇപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ആ പീഠം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് കറക്റ്റ് സെൻറ്ററായിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അകത്തേക്ക് നിൽക്കുന്ന ഒരു രൂപത്തിൽ ആ ഒരു രീതിക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ആ ഒരു പീഠത്തിൽ ഇരിക്കുന്ന ആ ഒരു ഫീല് നമുക്കിവിടെ കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ആദ്യം കൊണ്ടുവച്ച ബാക്ക്ഗ്രൗണ്ടിനെ ജസ്റ്റ് കളർ ഒന്ന് ഷെയ് ഒന്ന് ഷെയ്ഡ് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എന്ന് എടുക്കാം. ക്യാമറ റാ ഫിൽറ്റർ എടുത്തതിന് ശേഷം ഇവിടെ സാച്ചുറേഷൻ ഞാൻ കുറച്ച് കൊടുക്കുന്നുണ്ട്. സാച്ചുറേഷൻ ഒരു അറുപതൊക്കെ കൊടുത്താൽ മതിയാകും. അതുപോലെ ടെമ്പറേച്ചർ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന രീതിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് കൂടി കിട്ടുന്നുണ്ട്. ആ രീതിക്ക് കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഇതൊരു ഒരു കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട എഴുത്തുകളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഫയലിൻ്റെ ആ ഒരു പകുതി ആയി എന്ന് വേണമെങ്കിൽ പറയാം വർക്കിൻ്റെ. ഇനി അതുപോലെ ഒരു കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒരു ഇത് പി എൻ ജി ഫയൽ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അതിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് വെച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് വലുതാക്കി, ജസ്റ്റ് ഒന്ന് വലുതാക്കി ഇവിടേക്കൊന്ന് അല്പം ഒന്ന് താഴേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇത്രയും ഭാഗം കാണുന്ന രീതിക്ക് വെക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോയെ നമുക്ക് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനെ നമ്മുടെ ഫയലിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരികയാണ്. കൊണ്ടുവച്ചതിന് ശേഷം അപ്പോൾ അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തൽക്കാലം വയ്ക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് ഞാൻ അതിനെ അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. വലുതാക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞിട്ട് നമുക്ക് ഈ ഫോട്ടോ മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് സബ്ജക്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഫോട്ടോ മാത്രമായിട്ട് നമുക്കിവിടെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയതിന് ശേഷം വീണ്ടും നമ്മൾ ജസ്റ്റ് ഒരു ഫെദർ കൊടുക്കുക. അപ്പോൾ ഷിഫ്റ്റ് എഫ് സിക്സ് ആണ് ഷോർട്ട് കട്ട്. ഫെദർ ഒന്ന്, റേഡിയസ് ഒന്ന് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക. കൺട്രോൾ ജെ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി കിട്ടും. ഈ ഒറിജിനൽ ഫയൽ നമുക്കിനി ആവശ്യമില്ലാത്തതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്തേക്കാം. ഇപ്പോൾ നമ്മളെടുത്ത ഈ ഒരു ക്ഷേത്രത്തിന്റെ ഫോട്ടോ ഇനി നമുക്ക് ഈ ഗണപതിയുടെ രൂപത്തിന്റെ പിറകിലത്തെ ലെയറായിട്ട് വെക്കണം. നമുക്ക് ഈ ഒരു പീഠ കൊടുത്തേക്കുന്നതിൻ്റെ പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കാം. അതായത് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഫോട്ടോ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഓരോ തവണയായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പുറകിലേക്ക് പുറകിലേക്ക് പൊക്കോളും. കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് വലുതാക്കി ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഇത് ഈ ഒരു ഭാഗത്തേക്ക് ഇറക്കി വെക്കാം. ഇത്രയൊന്ന് കാണുന്ന രീതിക്ക് ഒന്ന് ഇറക്കി വെക്കുമ്പോഴത്തേക്ക് ആ പുറകിലുള്ള ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗോപുരത്തിൻ്റെ ആ ഒരു ഇത് കൂടി നമുക്കിവിടെ കിട്ടും. ഇനി ഒരു ലെയർ ഒന്ന് മുമ്പിലേക്ക് കയറ്റി വെക്കാം. ആ ചെടികളുടെ ആ പ്ലാന്റ്സ് ഇലയുടെയൊക്കെ മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. ഓക്കെ, ഇതുപോലെ മുകളിലത്തെ ലെയറായിട്ട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഗോപുരത്തിൻ്റെ ഷേപ്പെല്ലാം അതുപോലെ കിട്ടും. ഇങ്ങനെ വേണമെങ്കിലും വയ്ക്കാം, അല്ലെങ്കിൽ താഴേക്ക് ഒന്ന് ഇറക്കി ഇതാ ഇത്രയും കാണുന്ന രീതിക്ക് വേണമെങ്കിലും വയ്ക്കാം. കുറച്ചുകൂടി ഒന്ന് വലുതാക്കി കൊടുക്കാം. അപ്പോൾ ആ ഗോപുരം എല്ലാം കാണാൻ പറ്റുന്ന രീതിക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആ കുറച്ച് ലൈറ്റ് എഫക്റ്റ് ആയി കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലൈറ്റ് എഫക്റ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് എഫക്റ്റ് ആദ്യം നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഗണപതിയുടെ ഫോട്ടോയുടെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് വെക്കുകയാണ്. ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്കിവിടെ നോർമലി എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റൊട്ടേറ്റ് നയൻറ്റി ക്ലോക്ക് വൈസ് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി ഈ കയ്യിലാക്കി നമുക്കിതുപോലെ വയ്ക്കാം. കയ്യിൽ വെച്ചതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് പെർസ്പെക്റ്റീവ് എന്നത് കൊടുക്കുക. അതിനുശേഷം ദാ ഈ ഒരു മൂല പിടിച്ച് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് വലുതായിട്ട് കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് താഴേക്കൊന്ന് വലിച്ചു കൊടുക്കാം. ഇത്രയൊന്ന് വെച്ച് ആ കൈയുടെ സെൻറ്ററിലായിട്ട് വരുന്ന രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. തൽക്കാലം ഇങ്ങനെ നിർത്തി നിർത്തിയതിന് ശേഷം ഇനി നമുക്ക് അടുത്തൊരു ലൈറ്റ് എഫക്റ്റ് എടുക്കാം. ഈ ഒരു എഫക്റ്റ് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് വെക്കുകയാണ്. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് ഇവിടെ നിങ്ങൾക്ക് ലെയറിൽ കാണാം, ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് പോയിട്ടുണ്ട്. ഒരു തവണ ഒന്ന് മുകളിലേക്ക് കൊടുക്കുക. ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി സ്ക്രീൻ എന്ന് കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് നമുക്കൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. ഈ ഒരു തോളിൻ്റെ ഇത്രയും ഭാഗത്തേക്ക് ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. അതിൻ്റെ കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. ആ കോപ്പി നമ്മുടെ ഗണപതിയുടെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് വെക്കുകയാണ്. ഓക്കെ, കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു തോളിൻ്റെയും ആ ഒരു ചെവിയുടെയും ഭാഗത്തായിട്ട് ഇത്രയൊന്ന് ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിനുശേഷം ഒരു മറ്റൊരു ലൈറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഇതുപോലെ നോർമലി ബ്ലെൻഡിങ് മോഡ് മാറ്റി നമുക്ക് സ്ക്രീൻ കൊടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് ചെറുതാക്കി ആ കിരീടത്തിൻ്റെ സെൻറ്ററിലുള്ള പോയിന്റിലേക്ക് കൊടുക്കാം. ഇത്രയും ചെയ്തു. ഇനി നമുക്ക് ഇവിടെ ഒരു സ്പാർക്കിൻ്റെ എഫക്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നോർമലി എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി ഞാൻ സ്ക്രീൻ തന്നെ കൊടുക്കുന്നുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുക്കുകയാണ്. അതിനുശേഷം കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ച് വലുതാക്കി ഈ ഒരു പീഠം വരുന്ന ആ ഒരു ലെവൽ കണക്കാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഈ ഒരു എഫക്റ്റും കൂടെ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഒരല്പം ഒരു വെറൈറ്റി നമുക്കൊരു ഫീൽ കിട്ടും. ഇനി നമുക്കിതിൽ നമ്മുടെ വിനായക ചതുർത്ഥി എന്നൊരു എഴുത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ച് ഷേപ്പൊക്കെ മാറ്റി അത് പി എൻ ജി ഫയലായിട്ട് സേവ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ആ ഫയലിനെ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ഞാനൊന്ന് ചെറുതാക്കുന്നുണ്ട്. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് ചെറുതാക്കുമ്പോഴത്തേക്ക് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഈ ഒരു താഴെ ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇത്രയും ഭാഗത്ത് കൊണ്ടുവച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് വലുതാക്കി കൊടുക്കാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി ഇത് തിരിച്ച് നമുക്ക് ഈ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്.
കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്കൊരു വൈറ്റ് കളർ ഇവിടെ കിട്ടും. ഇനി ഇതിലേക്ക് ആശംസകൾ എന്നൊരു എഴുത്തുകൂടെ കൊടുക്കാം. അപ്പോൾ അതും കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് അതിനും നമുക്ക് വൈറ്റ് കളർ തന്നെ കൊടുക്കാം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക, വൈറ്റ് കളർ കിട്ടും. അത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഗ്യാപ്പിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിക്ക് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു ലൈറ്റ് കൊടുത്തിട്ടുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് ഇങ്ങനെ ചരിച്ച് താഴേക്കൊന്ന് ഇറക്കി ദാ ഈ ഒരു എഴുത്തിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിക്ക് ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഇങ്ങനെ കൊടുത്തിട്ട് ഈ താഴേക്കുള്ള ഭാഗം നമുക്ക് ഇറേസർ ടൂൾ എടുത്ത് ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസർ ടൂൾ എടുത്ത് ഒന്നങ്ങ് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഇറേസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു കൈയുടെ ഇത്രയും ഭാഗത്തുള്ള ഈ ഒരു പുറത്തേക്കുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ കൈയുടെ സെൻറ്ററിൽ നിന്ന് വരുന്ന ആ ഒരു ഫീല് കിട്ടുന്ന രീതിക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചെയ്യുന്ന വർക്കായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് ഇവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോണ്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൺട്രോൾ എ കൊടുത്തൊന്ന് സെലക്ട് ചെയ്തു. കൺട്രോൾ ടി കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ക്യാരക്ടർ മാപ്പ് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു ഫോണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഫോണ്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കിനി മൂവ് ടൂൾ എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വലിച്ചു വെക്കണം. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ താഴേക്കുള്ള ബട്ടൺ മാത്രം, താഴേക്കുള്ള പോയിന്റ് മാത്രം ഞാൻ ഇതുപോലെ ഒന്ന് വലിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏറ്റവും ബാക്ക്ഗ്രൗണ്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ control shift delete control shift left bracket കൊടുക്കുക. അപ്പോൾ ഏറ്റവും പുറകിലേക്ക് പോയിട്ടുണ്ട്. ഒരു ലെയർ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി ഒന്ന് വയ്ക്കാം. ഇത്രയും വച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിൽ ചെയ്യേണ്ടത് വീണ്ടും ലെയർ എടുക്കുക. ലെയർ എടുത്തതിന് ശേഷം ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി ഓവർലേ എന്നത് കൊടുക്കാം. ഇപ്പോൾ ബ്ലാക്ക് കളറാണ് കൊടുത്തിരുന്നത്, നമുക്ക് വൈറ്റ് കളർ കൊടുത്താൽ മതി. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്, അതുകൊണ്ട് ജസ്റ്റ് കീബോർഡിൽ കൺട്രോൾ ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ വൈറ്റ് കളർ കിട്ടും. വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം ഇവിടെ ഒപ്പാസിറ്റി ഒപ്പാസിറ്റി പോയിട്ട് ഒപ്പാസിറ്റി നമുക്കൊന്ന് അല്പം ഒന്ന് കുറച്ച് കൊടുക്കാം. ഒപ്പാസിറ്റി ഒരു നാൽപ്പതൊക്കെ കൊടുത്താൽ മതിയാകും. ഇത്രയും ചെയ്ത് നമുക്ക് നമ്മുടെ ഈ ഒരു എഴുത്തിൽ ഇനി നമ്മുടെ ഈ വിനായക ചതുർത്ഥി എന്നുള്ള എഴുത്ത് വൈറ്റ് മാറ്റിയിട്ട് നമുക്കൊരു പിങ്ക് കളർ കൊടുക്കാം. പിങ്ക് കളർ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ കളർ ഷെയ്ഡ് എല്ലാം കൂടി ഏകദേശം ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ള റേഷ്യോ വരുന്നത് മജന്ത മുപ്പതും സിയാൻ ഒന്നുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു പിങ്ക് കളർ ഇതിന് കിട്ടിയിട്ടുണ്ട്. ഈ പിങ്ക് കളർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഒരു എംബോസിങ് ഒക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ലെയറിൽ പോയിട്ട് ദാ ഇവിടെ എഫക്ട്സിൽ നിന്നും ബെവൽ ആൻഡ് എംബോസ് കൊടുക്കാം. ആൾട്ട് എൽ വൈ ബി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അപ്പോൾ എംബോസിങ് കൊടുത്ത് ഇവിടെ ഹൈലൈറ്റ് മോഡ് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാഡോ മോഡ് ഒരു പിങ്ക് ഷെയ്ഡ് തന്നെ കൊടുക്കാം. ഓക്കെ കൊടുത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ സൈസ് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഒരു അമ്പതൊക്കെ കൊടുത്താൽ മതിയാകും. ഓക്കെ, ഡെപ്ത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എത്ര കൊടുക്കുമ്പോൾ നമ്മുടെ ഫൈനൽ ഓക്കെ ആണെന്ന് നമുക്ക് തോന്നുന്നു ആ ഒരു രീതിയിൽ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു നാനൂറൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അതിനൊരു നാനൂറ് കൊടുത്ത് ഓക്കെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കളർ ഷെയ്ഡ് നമുക്കിവിടെ കിട്ടും. ഇനി അതുപോലെ തന്നെ നമുക്ക് അതിനൊരു ഷാഡോയും കൂടെ കൊടുക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ എഫക്ട്സ് എന്നതിൽ പോയിട്ട് ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുക്കുക. അപ്പോൾ ഷാഡോ കൊടുക്കുമ്പോഴത്തേക്ക് ബ്ലാക്ക് തന്നെ കൊടുത്താൽ മതി. പിങ്കിൻ്റെ തന്നെ ബ്ലാക്ക് കൊടുക്കായിരിക്കും കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ബ്ലാക്ക് കൊടുത്ത് ഇവിടെ സൈസ് അല്പം കൂടി ഒന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഡാർക്ക് വരുമ്പോഴത്തേക്ക് ആ എഴുത്ത് നമുക്ക് നല്ലതുപോലെ കാണാൻ പറ്റും. ഈ സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് മറ മറച്ചു കൊടുക്കാം. ജസ്റ്റ് ഫെയ്ഡ് ആക്കുന്നതിനേക്കാളും നല്ല നമുക്കൊരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ അതിൻ്റെ തന്നെ അല്പം ഒരു ഡാർക്ക് കളർ എടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുന്നു. എന്നിട്ട് ഷോർട്ട് കട്ട് ബി ആണ് ബ്രഷ് ടൂൾ, ബി എടുത്ത് ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ താഴെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്ത് കൺട്രോൾ ടി കൊടുത്ത് മുകളിലേക്കൊന്ന് വലിച്ച് ഇതുപോലെ വയ്ക്കാം. ഇങ്ങനെ വയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് പുതിയ ലെയർ എടുത്തതിന് ശേഷം ഈ കോർണറിൽ മാത്രം നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. കോർണറിൽ മാത്രം ബ്രഷ് ചെയ്ത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് നീക്കി കൊടുത്താൽ മതി. ബ്രഷിൻ്റെ സൈസ് ഒന്ന് വലുതാക്കിയിട്ട് ഒന്ന് നീക്കി കൊടുക്കുക. അതുപോലെ ഇപ്പുറ സൈഡും കോർണറിൽ കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് മുകളിലേക്ക് ഒന്ന് ഡ്രാഗ് ചെയ്ത് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ആ ഒരു കളർ ഷെയ്ഡ് ഈ ഭാഗത്തും കൂടെ വരുമ്പോഴത്തേക്ക് ലെറ്റർ കുറച്ചുകൂടി നമുക്കൊന്ന് അറിയാൻ പറ്റും. ഇതുപോലെ ഇരിക്കും. ഇനി നമ്മൾ ആ നേരത്തെ കൊടുത്ത ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ ആദ്യം കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇമേജ് എന്നതിൽ പോയിട്ട് അഡ്ജസ്റ്റ്മെന്റ് എന്നതിൽ കളർ ബാലൻസ് എന്നത് കൊടുക്കുക. കളർ ബാലൻസ് കൊടുത്തതിന് ശേഷം ഇവിടെ ഹൈലൈറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഹൈലൈറ്റ് എന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ മജന്തയുടെ ബട്ടൺ മാത്രം ഈ ഒരു പോയിന്റ് മജന്തയുടെ സൈഡിലേക്ക് ജസ്റ്റ് ഇങ്ങനെ വന്ന് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ നമുക്കൊരു നമ്മുടെ ആ നേരത്തെ കൊടുത്ത ബാക്ക്ഗ്രൗണ്ടിന് ഒരു പിങ്ക് ഷെയ്ഡ് കിട്ടും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി എന്നുള്ള അല്പം കൂടി ഒന്ന് മുകളിലേക്ക് നിർത്താം. ഇത്രയും ചെയ്ത് നമ്മുടെ വർക്ക് നമുക്ക് ക്ലോസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇനി എന്തെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ പേരിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേര് ടൈറ്റിൽ കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ താഴെ വേണമെങ്കിലും കൊടുക്കാം. ഈ ഫയൽ ഒന്ന് താഴേക്ക് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കിയാലും മതി. ഷിഫ്റ്റ് ആൾട്ട് കൺട്രോൾ എ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ലെയറിനും നമുക്കിവിടെ സെലക്ഷൻ കിട്ടും. ദാ ഇവിടെ ലെയറിൽ നോക്കിക്കാണാം, ഇപ്പോൾ എല്ലാ ലെയറിനും കിട്ടിയിട്ടുണ്ട്. ആൾട്ട് കൺട്രോൾ എ ആണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കീബോർഡിൽ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്ത് കൊടുത്തിരുന്നത് അത് ഈ വർക്ക് മൊത്തത്തിൽ എല്ലാ ലെയറും കൂടി കുറച്ചുകൂടി ഒന്ന് താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഇവിടെ മുകളിൽ ഗ്യാപ്പ് കിട്ടും. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഒരു ഗ്യാപ്പ് വരും. ആ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ പേരൊക്കെ വെച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പേര് ടൈറ്റിന് മുകളിൽ കൊടുക്കാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം മുകളിൽ നമുക്ക് വിനായക ചതുർത്ഥി എന്നൊരു ഇംഗ്ലീഷിൽ എഴുത്തുകൂടെ വേണമെങ്കിൽ കൊടുക്കാം. കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ഫോണ്ട് ഞാനൊന്ന് മാറ്റി വേറൊരു ഫോണ്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്മാൾ ലെറ്റർ ഫോണ്ട് കൊടുക്കുന്നതായിരിക്കും അവിടെ നല്ലത്. അതിനൊന്ന് ചെറുതാക്കി ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ആ ഒരു ആ ലെറ്ററിൻ്റെ അതേ ലെവലിൽ കൊടുക്കാം. അത് മുകളിൽ വേണമെങ്കിലും കൊടുക്കാം, താഴെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അതിനെ നമുക്ക് മുകളിൽ തന്നെ കൊടുക്കാം. അവിടെ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ കുറച്ചുകൂടി ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എടുക്കുക. അവിടെ നമുക്ക് the temperature എന്നുള്ളത് കാണാം. അല്ലെങ്കിൽ ടിൻറ്റ് എന്നുള്ള ഭാഗത്ത് ഈ മജന്തയുടെ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്ത് ഒരു പതിനാലൊക്കെ കൊടുത്തിട്ട് അതുപോലെ തന്നെ ടെമ്പറേച്ചർ ബ്ലൂവിൻ്റെ ഭാഗത്തേക്ക് വന്ന് അതൊരു പത്ത് പതിനൊന്നൊക്കെ കൊടുത്താൽ മതിയാകും. സാച്ചുറേഷൻ വേണമെങ്കിൽ അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ആ ഒരു ബ്ലൂ ഷെയ്ഡ് കൂടി കയറി വരുമ്പോഴത്തേക്ക് നമ്മുടെ വർക്കിൽ ആ ഒരു മൊത്തത്തിൽ ഒരു കളർ ഷെയ്ഡ് കിട്ടും. ഗണപതിയുടെ ഫോട്ടോ മാത്രം നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ലെയറിൽ പോയിട്ട് ഗണപതിയുടെ ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ കൊടുത്ത ഫിൽറ്റർ കൊടുത്ത അതേ എഫക്റ്റ് വേണമെങ്കിൽ ഗണപതിയുടെ ഫോട്ടോ കൂടെ കൊടുക്കാം. അപ്പോൾ ആ ഒരു ബ്ലൂ ഷെയ്ഡ് ഇതാ അതുപോലെ തന്നെ കിട്ടും. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കളർ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു ലെയറിന് വേണ്ടിയിട്ട് നമ്മൾ അതേ കളർ ഷെയ്ഡ്, അതായത് ഇപ്പോൾ ഗണപതിയുടെ ഫോട്ടോയ്ക്ക് ആ ഒരു കളർ ഷെയ്ഡ് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോകുമ്പോഴത്തേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ അവസാനം ചെയ്ത ആ ഒരു ഫിൽറ്റർ ഏതാണോ ആ ഒരു എഫക്റ്റ് ഏതാണോ അതായിരിക്കും ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഗണപതിയുടെ ഫോട്ടോയ്ക്കും ആ ഒരു കളർ ഷെയ്ഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് പുറകിലുള്ള ആ ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് അതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ കളർ ഷെയ്ഡ് തന്നെ കൊടുക്കാം. ഇതാ ഇവിടെ ഫിൽറ്റർ പോയിട്ട് അതിന് ആ ഒരു കളർ ഷെയ്ഡ് കൊടുക്കാം. ഈ ഒരു പീഠം അതിന് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ മൊത്തത്തിൽ നമുക്ക് ആ ഒരു കളർ ഷെയ്ഡ് തന്നെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വർക്കിലുള്ള എല്ലാത്തിനും ഒരേ കളർ ഷെയ്ഡ് തന്നെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് കാണാൻ കുറച്ചുകൂടി ഒരു ഒരു എന്താ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ആശംസകൾ എന്നുള്ളത് ഈ എഴുത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് വലുതാക്കിയിട്ട് ഒന്ന് താഴേക്കും കൂടി ഇറക്കി വെച്ച് കൊടുക്കാം. ഇത്രയും ഭാഗത്തൊന്ന് വയ്ക്കാം. അപ്പോൾ അത് ഒരു സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് വയ്ക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ദാ ഈ വിനായക ചതുർത്ഥി എന്നുള്ള ആ ലെറ്റർ മാത്രം ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കീബോർഡ് അല്ല സോറി ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് സെലക്ട് പിക്സൽ എന്നൊരു ഓപ്ഷൻ കിട്ടും. അല്ലെങ്കിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താലും മതി. കൊടുത്തതിന് ശേഷം ഇവിടെ കളറ് വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ബ്രഷിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ദാ ഈ ഒരു ഭാഗത്ത് മുകൾ ഭാഗത്തും അതുപോലെ തന്നെ താഴത്ത് ഈ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. സെലക്ഷൻ കളയാൻ വേണ്ടി കൺട്രോൾ ഡി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫയൽ കിട്ടും. നമ്മൾ ഈ പുറകിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കൺട്രോൾ ടി പ്രസ് ചെയ്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് താഴത്തെ ഈ ഒരു പോയിന്റ് മാത്രം ഞാൻ ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ഒന്ന് വലിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ആ അതിനകത്തുള്ള ആ ഒരു ജസ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡും കൂടെ മുകളിലേക്ക് കയറി വരും. അപ്പോൾ വർക്ക് കുറച്ചുകൂടി ഒരു ആ ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഈ വീഡിയോ പാർട്ടിക്കിൾസ് എല്ലാം തന്നെ ഞാൻ അതിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയേക്കാം. നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ വർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.